Welcome to my channel. നീണ്ട ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും ഒരുമിച്ച് കൂടിയ ഞങ്ങൾ സഹപാഠികളെല്ലാവരും കൂടെ ഞങ്ങൾ പഠിച്ച സ്കൂളിന് ഞങ്ങൾ നൽകിയ ഒരു ചെറിയ സമ്മാനമാണ്. വരും തലമുറക്ക് ഓർത്തെടുക്കാനും അതുപോലെ തന്നെ കഴിഞ്ഞുപോയ ഒരുപാട് സൗഹൃദങ്ങൾക്കും അതുപോലെ തന്നെ ആത്മബന്ധങ്ങൾക്കും മധുരം പകരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ സ്കൂളിന് വേണ്ടി സമ്മാനിച്ച ഒരു ഇരിപ്പിടമാണ് ഈ കാണുന്നത്. ഞങ്ങളാൽ കഴിയുന്ന ഒരു സിഗ്നേച്ചർ ഞങ്ങൾ പഠിച്ച ഈ സ്കൂളിന് ഞങ്ങൾ നൽകണം എന്നുള്ളത് ഞങ്ങളുടെ കൂട്ടായ്മയുടെ ആ ഒരു ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ ബാച്ച് സ്കൂളിന് നൽകിയ സ്നേഹ സമ്മാനത്തെക്കുറിച്ച് മാനേജ്മെൻറ്റ് പ്രതിനിധി കുഞ്ഞുട്ടി സാഹിബും അതുപോലെ തന്നെ സ്കൂൾ പ്രിൻസിപ്പൽ ഹൈദ്രോ സാഹിബിൻ്റെയും വാക്കുകൾ നമുക്ക് കേൾക്കാം.
മാനേജർ കുഞ്ഞുടിയാക്കനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നതിന് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പൂർവ്വകാല വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് അധ്യയന വർഷത്തിലെ ബാച്ച് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയതിൽ ഞങ്ങൾക്ക് ഞങ്ങൾ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും അതിലുപരി നന്ദിയും. മാത്രമല്ല, നിങ്ങളിവിടെ ആ നിർമ്മിച്ചിട്ടുള്ള ആ കലാരൂപം വളരെയധികം നന്നാവുകയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ ഇതിൻ്റെ പോസ്റ്റ് വാട്സപ്പിൽ കൂടെ ഒക്കെ വിട്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങളും അഭിനന്ദനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിവിടെ പഠിച്ച് എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമുണ്ട്. തുടർന്നും നിങ്ങളെല്ലാവരുടെയും സഹകരണം, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളൊക്കെ കല്യാണം കഴിച്ച് പോയവരുണ്ടാവും, കല്യാണം കഴിച്ച് വന്നവരുണ്ടാവും. തുടർന്നും നിങ്ങളെ കുട്ടികൾ എല്ലാവരും ഈ സ്ഥാപനത്തിലേക്ക് വിടണമെന്ന് വളരെ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്നും ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഇതിൽ കൂടുതൽ സൗകര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു അവസരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആദരണീയനായ ബിജു വർഗീസ് സർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രണ്ടായിരത്തി ഒന്ന് രണ്ട് രണ്ടായിരത്തി രണ്ട് ദീർഘനാളിന് ശേഷവും ഞങ്ങളെക്കുറിച്ച് സ്കൂളിനെ കുറിച്ചൊക്കെ മധുരമായ ഓർമ്മകൾ മനസ്സിൽ വെച്ച് വീണ്ടും ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വന്ന നിങ്ങളെ ആദ്യമായിട്ട് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂൾ ഉണ്ടാക്കിയത് തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നമ്മുടെ സ്കൂൾ രൂപീകരിച്ചത്. ഈ നാൽപ്പത്തി ഒന്ന് വർഷത്തിന്റെ ദീർഘമായ ചരിത്രത്തിന് ശേഷം ഇത്രയും മനോഹരമായ ഒരു സമ്മാനം നമ്മുടെ സ്കൂളിന് സമ്മാനിച്ച ബാച്ച് നിങ്ങളാണ്. ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തിൽ തന്നെ നിങ്ങളുടെ പേരുകൾ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുമെന്ന് ആമുഖമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നു. പഠിച്ച സ്ഥാപനങ്ങൾക്ക് പല ബാച്ചുകളും പല സ്കൂളുകളും പലതും ചെയ്യാറുണ്ട്. പക്ഷേ വർഷങ്ങളായി നമ്മുടെ സ്കൂളിൽ അങ്ങനെ ഒരു പതിവ് സ്ഥിരമായി നിലനിൽക്കുന്നില്ല. അതിന് കാരണം മാനേജ്മെന്റ് സ്കൂൾ എന്ന രൂപത്തിൽ എല്ലാം മാനേജർ ചെയ്യട്ടെ എന്ന രൂപത്തിലാണ്. പക്ഷെ മാനേജ്മെന്റിനും അതിൻ്റെതായ പരിമിതികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ സംഘാടകർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ എല്ലാ ബാച്ചിനോട് പറയുന്നത് പോലെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സ്കൂളിന് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഒരു ഫാനോ, സാധാരണ എല്ലാ ബാച്ചും അങ്ങനെയാണ്, ഒരു ഫാന് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സമ്മാനങ്ങൾ തരും, അത്രേ ഞാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ എന്നോട് സംഘാടകർ ചോദിച്ചു എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പറയാറില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്പം കൂടി ഒരു വിലപിടിപ്പുള്ളത് എന്ന് പറയുന്നത് നമ്മുടെ ആ ഓഫീസിൻ്റെ അകത്തുള്ള അലമാരക്ക് ഡോറ് വെക്കുന്ന ഒരു അയ്യായിരം രൂപയാണ് ഇതിന് മുന്നുള്ള ഒരു ബാച്ച് ചെയ്തത് ഏറ്റവും വിലപിടിപ്പുള്ളത്. അപ്പൊ ഇങ്ങനെ എൻ്റെ മനസ്സിലൊരു നിർദ്ദേശമുണ്ടായിരുന്നു. കാരണം കുട്ടികൾക്കൊക്കെ പഴയ കാലമെല്ലാം ഒരുമിച്ചിരിക്കുവാനും അവർക്ക് തണലിലിരുന്ന് സംസാരിക്കാനൊക്കെ നല്ലൊരു സ്ഥലം എന്നൊരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉങ്ങുമരത്തിന് ചുറ്റുഭാഗവും ഒരു തറ കെട്ടണമെന്ന് മനസ്സിലൊരു പ്ലാനുണ്ട്. ഇങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. വെറും താബൂക്കിൻ്റെ കല്ല് കൊണ്ടുവന്ന് വട്ടത്തിലൊന്ന് കെട്ടുക, അത് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റർ ചെയ്യുക, ഇത്ര മാത്രം ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആശയം ഇവരോട് സൂചിപ്പിച്ച ഉടനെ തന്നെ ഓഫീസിൽ നിന്ന് ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവരിങ്ങോട്ട് എന്നെ കൂട്ടി കൊണ്ടുവന്നു. അത് കണ്ടു, ഏറ്റവും മനോഹരമായി. ഒരു പക്ഷേ അടുത്ത കാലത്ത് ഒരുപാട് സ്ഥാപനങ്ങളിൽ ഒരുപാട് സ്കൂളുകളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, പലതും പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് നൽകാറുണ്ട്. പക്ഷേ നമ്മുടെ സ്കൂളിൻ്റെ ഈ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും മനോഹരമായ ഒരു സമ്മാനം സ്കൂളിന് സമ്മാനിച്ച നിങ്ങളോട് ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
ഇതൊരു മാതൃകയാണ്. ഇത് നന്നായി ഉദ്ഘാടനം ചെയ്യണം. ഇത് ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, ഞാൻ അലൂമിനി അസോസിയേഷനോടൊക്കെ പറഞ്ഞു, കാരണം ആരുടെയും സഹകരണമില്ലാതെ ഒരു ബാച്ച് മാത്രമാണ് ചെയ്യുന്നത്. പലപ്പോഴും ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നാൽപ്പത്തിരണ്ട് വർഷത്തെ പലതും, ഇത് ഒരു വർഷത്തെ ഒരു ക്ലാസ് മാത്രമാണ് ചെയ്യുന്നത്. ഇത് നല്ല പ്രചരണം കൊടുക്കണം. ഒരു പക്ഷേ നാളെ നമ്മുടെ സ്കൂളിന് ഒരുപാട് നിദാനിക്കാനുള്ള വലിയ മനസ്സ് കുട്ടികൾക്ക് ഉണ്ടാവാനുള്ള ഒരു പ്രചോദനമായിട്ട് നിങ്ങളുടെ ഈ ചെറിയ സംരംഭം മാറണം. എനിക്കറിയാം നിങ്ങൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും നാൽപ്പത്തി അഞ്ച് കുട്ടികളുള്ള ഒരു ബാച്ചിൽ നിന്നും ഇതുപോലെ സംഗമങ്ങൾക്ക് വരുന്ന ആളുകൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ പേരിൽ ഒതുങ്ങിപ്പോകും. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മുടെ ജീവിത സാഹചര്യം എന്തിനാണ് നമ്മളെ എത്തിക്കുന്നതെന്ന് നമുക്കറിയില്ല. പഠിക്കുന്ന സമയത്ത് ക്ലാസ് നന്നായി പഠിക്കുന്നവൻ പഠനം കഴിഞ്ഞ് പുറത്തു പോയാൽ നല്ല മേഖലയിലെത്തും എന്നൊരിക്കലും ചിന്തിക്കണ്ട. അതുപോലെ ക്ലാസ്സിൽ വളരെ ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന, ആക്റ്റീവായി ഓടി നടക്കുന്ന, നമ്മുടെ ഈ ക്യാമ്പസിന് ചുറ്റുഭാഗവും പറന്ന് കളിക്കുന്ന കുറെ കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞ് അവരുടെ ഭാവി സാഹചര്യങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത് അവർക്ക് സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന രൂപത്തിലേക്ക് അവരെ മാറ്റിയെടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ മുപ്പത് വർഷത്തെ എൻ്റെ അധ്യാപന ജീവിതത്തിൽ തന്നെ സ്കൂൾ ജീവിതത്തിൽ ഒരുപാട് ആനന്ദിച്ച കുട്ടികൾ പലപ്പോഴും ജീവിതത്തിൽ ഒന്നുമല്ലാതെ ഒറ്റപ്പെട്ട് പൊതുസമൂഹത്തിൽ പോലും പ്രത്യക്ഷപ്പെടാതെ ഒതുങ്ങിപ്പോയ കുട്ടികളുണ്ട്. പക്ഷേ പഠനത്തിൽ വളരെ പിറകോട്ട് നിന്നിരുന്ന ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പല കുട്ടികളും പഠിച്ച് നല്ല മേഖലയിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെയല്ല നമ്മളെ വിധി നമ്മളെ എത്തിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ബാച്ചിനകത്ത് പത്തോ പതിനഞ്ചോ പേര് മാത്രമാണ് വളരെ ആക്റ്റീവായി നിൽക്കുന്നത്. അത്രയും പേര് ഇത്രയും വലിയൊരു സമ്മാനം സ്കൂളിന് സമ്മാനിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ടാകും. ഞാനതിന്റെ മോഡലൊക്കെ വരുമ്പോൾ തന്നെ ആർട്ടിസ്റ്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ മനസ്സിൽ ഞങ്ങളെക്കുറിച്ചുള്ള, നിങ്ങൾ പഠിച്ച സ്ഥാപനത്തെക്കുറിച്ചുള്ള ഈ നല്ല ഓർമ്മകൾ പച്ചപ്പായി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് വിദ്യാർത്ഥി ജീവിതമാണ്. അന്ന് നമുക്ക് അല്ലലില്ല, അലട്ടലുകളില്ല, നാളത്തെ കുറിച്ച് വലിയ ചിന്തകളില്ല, ഭീതിയില്ല, ആഗ്രഹമില്ല, അസൂയയില്ലാത്ത കുട്ടികളെ പോലെ ഓടിക്കളിക്കുന്ന ഒരു സമയം. കുട്ടികളാണ് നല്ല മനസ്സാണ്. കുട്ടികളുടെ മനസ്സിൽ കളങ്കങ്ങളില്ല എന്നാ പറയുന്നത്. കുല്ലു മൗലൂദും യൂലദു അലൽ ഫിത്റ എന്ന് നബിയുടെ ഒരു ഹദീസുണ്ട്. എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിക്കാരാണ്. കുട്ടികൾ ജനിക്കുന്നത് മതമില്ല, ജാതിയില്ല, ഉയർന്ന ചിന്തകളൊന്നുമില്ല. കുട്ടികൾ ജനിച്ചു വളരുമ്പോഴാണ് അവന് ഞാൻ ഇന്ന മതമാണ്, ഞാൻ ഇന്ന കുടുംബമാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഞാൻ ഇങ്ങനെ സൗന്ദര്യവതിയാണ്, സൗന്ദര്യവാനാണ്, ഇങ്ങനെയുള്ള സങ്കുചിതമായ ചിന്തകളൊക്കെ പിന്നീടാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. ഒന്നുമില്ലാത്ത നല്ല മനസ്സുള്ള ഈ പൂമ്പാറ്റകളെ പോലെ പാറി കളിക്കുന്ന നല്ല കാലഘട്ടം നിങ്ങൾ ചെലവഴിച്ച ഈ കാമ്പസിലേക്ക് തിരിച്ചു വന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇങ്ങനൊരു സമ്മാനം തന്നതിനും ഞങ്ങളൊക്കെ ഇതിലേക്ക് ക്ഷണിച്ചതിനും അപൂർവമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ബിജു സാറ്, ബിജു സാറിന്റെ കുട്ടികൾ ഇങ്ങനൊരു സമ്മാനം തന്നതിന് കുട്ടികൾ സാറിന് വലിയ സന്തോഷമുണ്ട്. തുടക്കത്തിൽ തന്നെ സാർ അതിന് വലിയ താല്പര്യം എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതുപോലെ നല്ലൊരു കുട്ടികൾ വളർത്താൻ കഴിഞ്ഞതിന് സാറെ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.